നമസ്കാരം. മലബാറിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂട് കൊടുമ്പിരി കൊള്ളുന്ന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടുമിക്കം എല്ലാ മണ്ഡലങ്ങളിലും മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. അത്തരത്തിൽ മലബാറിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. ദേശീയ ശ്രദ്ധ തന്നെ ക്ഷണിച്ചു വരുത്തിയ മണ്ഡലം. ഇവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെ, അതും തുടർച്ചയായ രണ്ടാം വട്ടം. എന്നാൽ കോൺഗ്രസിന്റെ ഈ ദേശീയ നേതാവിനെ ഇറക്കിയുള്ള കരുനീക്കത്തിന് ഇക്കുറി ഇടതുപക്ഷം ചെക്ക് വെച്ചത് ആനി രാജയിലൂടെ. രണ്ട് ദേശീയ നേതാക്കളുടെ ഏറ്റുമുട്ടൽ കൊണ്ട് തന്നെ പഴശ്ശിയുടെ മണ്ണ് ഒരിക്കൽ കൂടി വലിയ ആരവങ്ങൾക്ക് വേദിയാവുകയാണ്. എന്നാൽ ഇത്തവണ ഇടതുപക്ഷം രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങുന്നതെന്ന് വ്യക്തം. ആനി രാജയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. ബത്തേരിയിലും പനമരത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന റാലികൾ നടക്കും. പൊതുവെ പരസ്പരം വാക്കുകൾ കൊണ്ടുപോലും ഏറ്റുമുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാറുള്ള രാഹുലും പിണറായിയും തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ എന്താണ് സംസാരിക്കാൻ പോവുക എന്നറിയാൻ വയനാട്ടുകാർക്ക് കൗതുകം കൂടിയിട്ടുണ്ട്. എന്നാൽ പിണറായി വിരുദ്ധത എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതിനാൽ അതുകൂടി രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാകാൻ സാധ്യത കൂടുകയാണ് ചെയ്തത്. എന്നാൽ വെറും ചെളിമണ്ണ് മാത്രം നിറഞ്ഞു നിൽക്കുന്ന പിണറായിയുടെ തലയിൽ ഇതൊന്നും കേറുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും, എന്തിനേറെ പറയുന്നു, തമിഴ്നാട്ടിൽ പോലും സഖ്യമായി മത്സരിക്കുന്ന രണ്ട് പാർട്ടികൾ തമ്മിൽ വയനാട്ടിൽ ഏറ്റുമുട്ടുമ്പോൾ BJP ഉയർത്തുന്ന ചോദ്യം ലളിതമാണ്: എന്തിനി അഭിനയം? കേരളം വിട്ടാൽ പിന്നെ നിങ്ങൾ മച്ചമ്പിമാരാണല്ലോ എന്നാണ് അവരുടെ സംശയം. ചോദ്യം പ്രസക്തമാണെങ്കിലും പണ്ടാരോ പറഞ്ഞത് that's called politics എന്ന ഒറ്റ ഡയലോഗിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മറുപടി ഒതുക്കുകയാണ്. എങ്കിലും ദേശീയ തലത്തിൽ ഈ വിഷയം ആളിക്കത്തിക്കാനാകും BJPയുടെ ശ്രമം. വയനാട് മണ്ഡലത്തിൽ ഇവർക്ക് കാര്യമായ സ്വാധീനമില്ല. മത്സരം ഇടതും വലതും തമ്മിൽ മാത്രമായ സ്ഥിതിക്ക് ഇവിടെ അതുന്നയിച്ചത് കൊണ്ട് ഗുണമില്ലെന്ന് ഏവർക്കും അറിയാം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ ഇക്കുറിയും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം അത്ര അപ്രതീക്ഷമായിരുന്നില്ല. എന്നാൽ ഇക്കുറി സാഹചര്യങ്ങൾ ആകെ മാറി എന്നത് വ്യക്തം. കോൺഗ്രസ് ആരെ നിർത്തിയാലും ജയിക്കുന്ന വയനാട് മണ്ഡലത്തിൽ ഇടതുമുന്നണിയുടെ പ്രവർത്തകർ ജയം പ്രതീക്ഷിച്ചു തന്നെയാണ് പ്രവർത്തന രംഗത്തുള്ളത്. CPM ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ ഉൾപ്പെടെ അതിന് ഉദാഹരണമാണ്. 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷമാണ് 2019 വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയത്. എന്നാൽ ഇത്തവണ പഴയ അന്തരീക്ഷമല്ല. അതിനാൽ കൂടുതൽ കരുതലോടെ തന്നെയാവും അവരുടെ നീക്കം. പ്രചാരണത്തിൽ ഉൾപ്പെടെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. വരും ദിവസങ്ങളിൽ രാഹുൽ തന്നെ മണ്ഡലത്തിൽ നേരിട്ടെത്തും. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം നടക്കുന്ന നാലാമത്തെ തിരഞ്ഞെടുപ്പാണ് ഇക്കുറി നടക്കുന്നത്. കഴിഞ്ഞ 3 തവണയും വയനാട്ടുകാർ കോൺഗ്രസിനാണ് കൈകൊടുത്തത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമായതിനാൽ പൊതുവായ രാഷ്ട്രീയ സ്വഭാവം വിലയിരുത്തുന്നതിൽ അർത്ഥമില്ലെങ്കിലും കോൺഗ്രസിന് ഇവിടെ കൃത്യമായ മേൽക്കൈയുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. നന്ദി.